K-pop, K movies, K drama, K beauty, കേരളത്തിലെ പോലെ അവിടെയും എല്ലാം കെയിലാണ്. ബി ടി എസും സ്ക്വിഡ് ഗെയിമും ത്രില്ലറുകളും കിംചി രുചികളും അലയടിക്കുന്ന ദക്ഷിണ കൊറിയൻ സംസ്കാരം. ലോകമെങ്ങും ഇത് കൊറിയൻ തരംഗത്തിന്റെ കാലമാണ്. വ്യവസായ രംഗത്ത് സാംസങ്ങും എൽ ജിയും കിയയും ഹ്യുണ്ടായിയും ചേർന്ന് നയിച്ച സാമ്പത്തിക വിപ്ലവത്തിന്റെ സുവർണകാലത്തിന് ഇടയ്ക്ക് ഒന്ന് ബ്രേക്ക് വന്നപ്പോൾ വിനോദ വ്യവസായത്തിലൂടെയും കോസ്മെറ്റിക്, പ്ലാസ്റ്റിക് സർജറികളുടെ ലോക തലസ്ഥാനമായി കൊറിയ ഇന്ന് അതിവേഗം മാറി. കൊറിയക്കാർക്ക് പ്രായം പറഞ്ഞാൽ വയസ്സ് ഒന്ന് കൂടുതലാണ്. ഫാനിട്ട് കിടന്നുറങ്ങാൻ പൊതുവെ മടിക്കുന്ന ജനങ്ങൾ, ചുവപ്പ് മഷിയും നാല് എന്ന അക്കവും നിർഭാഗ്യമായി കാണുന്നവർ, മനുഷ്യവാസം തന്നെ ഇല്ലാതായി പോകുമോ എന്ന് ഭയപ്പെടുന്ന ദക്ഷിണ കൊറിയയുടെ വളർച്ചയുടെ കഥയും ലോകമെങ്ങും ന്യൂജൻ ലഹരിയായി പടരുന്ന അവരുടെ കെ തരംഗവുമാണ് ഈ ലക്കം Inside Out ഇലുള്ളത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഹോളിവുഡ് സിനിമകൾക്ക് ദക്ഷിണ കൊറിയയിലേക്ക് എൻട്രി കിട്ടിയ കാലം. ലോകമെങ്ങും തിയേറ്ററുകളിൽ പ്രകമ്പനം സൃഷ്ടിച്ച ജുറാസിക് പാർക്ക് എന്ന സിനിമ ദക്ഷിണ കൊറിയയിലും കാശുവാരി. ആ ഒറ്റ ചിത്രം നേടിയ വരുമാനം Hyundai കമ്പനി ലോകമെങ്ങുമായി പതിനഞ്ച് ലക്ഷം കാറുകൾ വിറ്റ് കിട്ടിയതിലും അധികമായിരുന്നു. അത് ചൂണ്ടിക്കാട്ടി വിനോദ മാധ്യമ വ്യവസായത്തിന്റെ സാധ്യത വിശദീകരിച്ച് അക്കാലത്തെ പ്രസിഡന്റ് കിം യോങ് സാമിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ പുതിയ തരംഗത്തിന്റെ തുടക്കം. Hallyu എന്നാണ് ലോകം ഭരിക്കുന്ന കൊറിയൻ തരംഗത്തെ പൊതുവെ പറയുന്നത്. സിനിമകളും ഡ്രാമകളുമായിരുന്നു ആദ്യം കൊറിയയ്ക്ക് പുറത്ത് പൊതുവെ സ്വീകരിക്കപ്പെട്ടത്. പിന്നെ സംഗീതവും രുചിയുമായി. മൊബൈൽ യുഗത്തിൽ ഓൺലൈൻ ഗെയിമുകളായി ട്രെൻഡിങ്. സ്ട്രീമിംഗ് യുഗത്തിലേക്ക് എത്തിയപ്പോൾ കൊറിയൻ എന്റർടൈൻമെൻറ്റായി മാർക്കറ്റ് ലീഡർ. ബി ടി എസിനുള്ളത്ര ആരാധകർ മറ്റെന്തിനെങ്കിലും ഇന്നുണ്ടാവുമോ? രണ്ടായിരത്തി ഇരുപതിൽ B T S single Dynamite മാത്രം നൂറ്റി നാൽപ്പത് കോടി ഡോളർ കൊറിയൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബോയ് ബാൻഡിന്റെ സംഗീത പരിപാടിക്കായി ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വിദേശ ടൂറിസ്റ്റുകൾ സോളിലെത്തി എന്നാണ് കണക്ക്. അതുവഴി എഴുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഒഴുകി. ഹോളിവുഡ് നിലവാരത്തിൽ ബിഗ് ബജറ്റിൽ ആദ്യമായി അവിടെ നിർമ്മിച്ച ചിത്രം ശിരി ആയിരുന്നു. Samsung ആയിരുന്നു നിർമ്മാതാക്കൾ. കൊറിയയുടെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ. കൊറിയൻ വിനോദ പരിപാടികൾക്ക് ഇന്നിപ്പോൾ ഇരുപത്തിരണ്ട് കോടിയോളം ആരാധകർ ലോകമെമ്പാടുമുണ്ടെന്നാണ് കണക്ക്. അതായത് ആ രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ നാലിരട്ടി. കൊറിയൻ ഇഷ്ടം മലയാളിയിലും ആദ്യം കയറിപ്പറ്റിയത് സിനിമകളെക്കാൾ മുന്നേ ഒരുപക്ഷെ ഗന്നം സ്റ്റൈലിലൂടെയാകും. അവിടുന്ന് ഇങ്ങോട്ടുള്ള അമ്പരപ്പിക്കുന്ന വളർച്ച ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഏറ്റവും വലിയ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ് ദക്ഷിണ കൊറിയൻ വിപണിയിൽ ഈ അടുത്ത കാലത്ത് ഇറക്കാൻ പോകുന്ന മുന്നൂറ് കോടി ഡോളറാണ്. Squid Game മാത്രം അവർക്ക് നൽകിയ ലാഭം അത്ര വലുതാണ്. നെറ്റ്ഫ്ലിക്സിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട പരിപാടിയും സ്ക്വിഡ് ഗെയിമാണ്. സാറ്റലൈറ്റ് ചാനലുകളുടെ വരവാണ് വഴിത്തിരിവായത്. ഇന്റർനെറ്റിൻ്റെ വരവോടെ ദക്ഷിണ കൊറിയ അടിമുടി മാറി. വിപണി തുറന്നു. അതിവേഗം കൊറിയൻസ് ഫൈവ് ജിക്കാരായി. ചൈനയും കടന്ന് ഏഷ്യ കീഴടക്കി മലയാളിയിലേക്ക് പോലും വിത്തിട്ട ഗ്ലോബൽ ഹിറ്റ് ഗന്നം സ്റ്റൈലായിരുന്നു. അഞ്ഞൂറ് കോടി വ്യൂ കിട്ടിയ വീഡിയോ. ഗ്ലോബൽ ഹിറ്റാകാൻ ഭാഷ ഒരു പ്രശ്നമല്ലെന്ന് തെളിയിച്ച വീഡിയോ. യൂട്യൂബും മ്യൂസിക് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളായ സ്പോട്ടിഫൈയും ഒ ടി ടിയും അടക്കി ഭരിക്കുന്ന വിനോദ വ്യവസായത്തിൻ്റെ കേന്ദ്രമാകാൻ അധിക കാലമൊന്നും വേണ്ടി വന്നില്ല. ബാൻഡുകളായ ബി ടി എസും Blackpink ഉം കെ ബാൻഡും അറിയാത്തവരില്ല. ബി ടി എസുകാരെ കാണാൻ നമ്മുടെ നാട്ടിൽ നിന്ന് പോലും ആരാധന മൂത്ത് ട്രെയിൻ കയറിയ വാർത്തകൾ പോലും കേൾക്കുന്നു. അതിവേഗം പടരുന്ന നവസംസ്കാരം, കൾച്ചറൽ സൂപ്പർ പവറായുള്ള വളർച്ച, അഭിരുചികൾക്കനുസരിച്ച് ട്രെൻഡുകൾ അവർ മാറ്റിപ്പിടിക്കും. ഹിപ്പ് ഹോപ്പും റോക്കും ജാസും ഡിസ്കോയും എല്ലാം മിക്സ് ചെയ്ത് നമ്മൾ പറയാറുള്ള പ്രിയൻ ടച്ച് എന്ന് പറയും പോലെ ഒരു K-pop ബ്ലെൻഡിങ്. പാരസൈറ്റിലൂടെ മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ വരെ ദക്ഷിണ കൊറിയയിലെത്തി. മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ നേടുന്ന ആദ്യത്തെ ഇംഗ്ലീഷ് ഇതര സിനിമയായിരുന്നു പാരസൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാൻ കാങ്ങിലൂടെ സാഹിത്യ നൊബേലിലും ദക്ഷിണ കൊറിയൻ മേൽവിലാസം വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം അവിടുത്തെ ഭക്ഷണവും ആഗോളതലത്തിൽ ഹിറ്റായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറിയയുടെ കൾച്ചറൽ കയറ്റുമതി കമ്പ്യൂട്ടർ ഗെയിംസ്, കൺസേർട്സ്, കോസ്മെറ്റിക്സ് അങ്ങനെ എല്ലാം കൂടി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി ഡോളറിൻ്റേതായിരുന്നെങ്കിൽ ഇതിൽ ബി ടി എസിൻ്റെ മാത്രം വിഹിതം ഏകദേശം മുന്നൂറ്റി അൻപത് കോടി ഡോളറാണ്. ദക്ഷിണ കൊറിയ സന്ദർശിച്ച ടൂറിസ്റ്റുകളുടെ ആകെ എണ്ണത്തിലും ഏഴ് ശതമാനവും ഈ ഒരൊറ്റ ബാൻഡിൻ്റെ പേരിലാണ് അവിടേക്ക് ഒഴുകിയത്. ഇപ്പോൾ അത് വളർന്ന് ബി ടി എസ് ഒരു വലിയ ആർമിയായി. ആരാധക ലക്ഷങ്ങൾ ലോകത്ത് പല ഭാഗത്തും സംഘടിത ഗ്രൂപ്പായി ഒരു സമ്മർദ്ദ ശക്തിയായും സന്നദ്ധ പ്രവർത്തനങ്ങൾ പോലും നടത്തുന്നു. ചില രാഷ്ട്രീയ പാർട്ടികളെക്കാൾ ശക്തരും സംഘടിതരുമാണ് B T S army. ഒരു വശത്ത് വിനോദരംഗം കാശ് വരുമ്പോൾ കോസ്മെറ്റിക്സ്, plastic surgery മേഖലയിൽ ഇന്നവർ ഗ്ലോബൽ ലീഡറാണ്. K Beauty വ്യവസായ കയറ്റുമതി ആയിരം കോടി ഡോളർ വരെ കടന്നു. കെ പോപ്പിനെയും കെ ഡ്രാമകളെയും പിൻപറ്റി വന്ന ഒരു ബൂം. ചൈനയാണ് ദക്ഷിണ കൊറിയൻ കോസ്മെറ്റിക്സിന്റെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാർ. തൊട്ടുപിന്നിൽ അമേരിക്കയും ജപ്പാനും. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഈ കുതിപ്പുണ്ടായത്. അന്ന് നൂറ്റി എൺപത് കോടി ഡോളറിൻ്റേതായിരുന്നെങ്കിൽ ഇന്നത് ആയിരം കോടിക്ക് മേൽ ഡോളർ കവിഞ്ഞു. ബയോ ഹെൽത്ത് സെക്ടറും കുതിക്കുന്നു. ഇരുപത്തിരണ്ട് ശതമാനത്തിലേറെ വളർന്ന് അറുന്നൂറ് കോടി ഡോളർ അത് കവിഞ്ഞു. ഫാർമസ്യൂട്ടിക്കൽസ്, മെഡിക്കൽ ഉപകരണങ്ങളുടെ കയറ്റുമതി കൂടുതലായും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. plastic surgery രംഗത്ത് ലോകത്ത് ഒന്നാമതാണ് കൊറിയ. ഇരുന്നൂറ്റി അൻപത് കോടി ഡോളറിൻ്റെ ബിസിനസ്.
കൊറിയൻ സൗന്ദര്യ ആരാധകർ ലോകമെങ്ങുമുണ്ട്. എട്ട് ലക്ഷം പേരാണ് മെഡിക്കൽ സേവനം തേടി ഒരു വർഷം ആ രാജ്യത്തേക്ക് എത്തുന്നത്. ഡെർമറ്റോളജി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് സർജറിയാണ്. വരുന്നവരിൽ നാലിലൊന്ന് ആൾക്കാരും ഈ പ്ലാസ്റ്റിക് സർജറിക്ക് വേണ്ടി മാത്രമാണ്. നീണ്ട കാലത്തെ യുദ്ധത്തിന് ശേഷം കൊറിയകൾ തമ്മിൽ പിരിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഭൂമിയിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ദക്ഷിണ കൊറിയ. കേവലം ഇരുപത് വർഷം കൊണ്ട് സമ്പന്ന രാജ്യമായി വികസിച്ച കഥയാണ് അവരുടേത്. ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിൽ അമർന്ന രണ്ട് ദശാബ്ദം. തൊണ്ണൂറുകളിൽ ജനാധിപത്യത്തിന്റെ കാറ്റ് പിന്നെയും വസന്തം തീർത്തു. Miracle on the Han River Korean സാമ്പത്തിക വളർച്ചയുടെ കാലഘട്ടത്തെ ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുക. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന പാതിയിൽ വൻ വികസന കുതിച്ചുചാട്ടം തന്നെ സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ സോൾ ഒളിമ്പിക്സ്, രണ്ടായിരത്തി രണ്ടിൽ ജപ്പാനൊപ്പം ലോകകപ്പ് ഫുട്ബോൾ ആതിഥേയത്വം. സോൾ, ബുസാൻ, ഇഞ്ചിയോൺ എല്ലാം ഇന്ന് വൻ നഗരങ്ങളായി വികസിച്ചു. മറുവശത്ത് സർക്കാർ പിന്തുണയിൽ കുടുംബ ബിസിനസ്സുകളിൽ നിന്ന് കോർപ്പറേറ്റ് ഭീമന്മാരുടെ ഒരു ആവിർഭാവം തന്നെ സംഭവിച്ചു. അതിൽ പ്രധാനികൾ Samsung. അവരുടെ ഉൽപ്പന്നമില്ലാത്ത വീടുകൾ ഇന്ന് നമ്മുടെ നാട്ടിലും വളരെ ചുരുക്കമാണ്. Mobile, T V, fridge, washing machine എന്നിങ്ങനെ നീളുന്ന വമ്പൻ ബ്രാൻഡ്. അതിനപ്പുറം നമുക്കറിയാത്ത പല ബിസിനസ്സും അവർക്കുണ്ട്. കെമിക്കൽ വ്യവസായം, ഫൈനാൻസ്, ഹോട്ടൽ, കൺസ്ട്രക്ഷൻ, ആശുപത്രികൾ വരെ. ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയും ആ നാട്ടിൽ Samsung തന്നെയാണ്. മലേഷ്യയിലെ പെട്രോണസ് ടവറും തായ്പേയിലെ പാലവും ദുബായിലെ ബുർജ് ഖലീഫ വരെ നിർമ്മിച്ചത് Samsung ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാതാക്കളിലൊന്നും Samsung ആണ്. കാർ നിർമ്മാണത്തിൽ ലോകത്ത് ആറാം സ്ഥാനത്ത് അവരാണ്. രാജ്യത്തിന്റെ ആകെ ജി ഡി പിയുടെ ഇരുപത്തിരണ്ട് ശതമാനത്തോളം വരും സാംസങ്ങിന്റെ സംഭാവന. കുറച്ചുകൂടി പറഞ്ഞാൽ രാജ്യത്തിന്റെ പുരോഗതിയുടെ നല്ലൊരു പങ്കും സാംസങ്ങിന്റെ സംഭാവനയാണ്. കഴിഞ്ഞ വർഷം ഹ്യുണ്ടായിയുടെ പ്രവർത്തന ലാഭം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോടി ഡോളറിൻ്റെതാണ്. ലാഭത്തിൽ സാംസങ്ങിനെ പോലും അവർ മറികടന്നു. കിയയുടേത് എണ്ണൂറ് കോടി ഡോളറിന് മേലെ. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാതാക്കൾ Hyundai ഹെവി ഇൻഡസ്ട്രീസ് ആണ്. അതിൽ ഏഴാം സ്ഥാനമാണ് സാംസങ്ങിനുള്ളത്. ദക്ഷിണ കൊറിയയിലെ എസ് കെ എനർജിയുടേതാണ് മൂന്നാമത്തെ വലിയ എണ്ണ റിഫൈനറി. മറ്റൊരു വമ്പൻ ബ്രാൻഡ് LG ആണ്. ഇനി ദക്ഷിണ കൊറിയക്കാരുടെ മാത്രം ചില പ്രത്യേകതകൾ നോക്കാം. വയസ്സ് കണക്കാക്കുന്ന രീതി അവിടെ തീർത്തും വ്യത്യസ്തമാണ്. ജനിക്കുമ്പോൾ ഒരു വയസ്സായിട്ടാണ് കുഞ്ഞിന് കണക്കാക്കുക. അടുത്ത പുതുവർഷം വരുമ്പോൾ ഒരു വയസ്സ് കൂടുന്നു. ഫലത്തിൽ ഒന്നോ രണ്ടോ വയസ്സ് മറ്റ് രാജ്യക്കാരേക്കാൾ കൂടുതലായിരിക്കും അവർക്ക്. കാരണം പലതാണ്. ഒൻപത് മാസത്തോളം അമ്മയുടെ ഉദരത്തിലായതിനാൽ ഒരു വയസ്സ് അങ്ങനെ കണക്കാക്കുന്നു. നമ്മളിൽ പലരും കൃത്യമായി ബ്ലഡ് ഗ്രൂപ്പ് പോലും ഓർത്തു വെക്കുന്നവർ ചുരുക്കമാണ്. എന്നാൽ കൊറിയക്കാർക്ക് അത് കൃത്യമായി ഓർമ്മയുണ്ടാവും. ജീവിത പങ്കാളിയുടെ കാര്യത്തിലും ഡേറ്റിങ്ങിനും ബ്ലഡ് ഗ്രൂപ്പ് ഒരു കടമ്പയാണെന്ന് ചുരുക്കം. ഹോട്ടലുകളിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ടിപ്പ് കൊടുക്കുന്ന രീതി ലോകവ്യാപകമായിട്ടുണ്ട്. ദക്ഷിണ കൊറിയക്കാർക്കിടയിൽ മാത്രം അതില്ല. പ്രത്യേകിച്ചൊരു കരുതലില്ലാത്തതുകൊണ്ടൊന്നുമല്ല, അതൊരു അപമാനിക്കലായി കരുതുന്നത് കൊണ്ട് മാത്രമാണ് ആ രീതി പിന്തുടരാത്തത്. കഴിച്ചാൽ ബിൽ തുക കൃത്യമായി കൊടുത്താൽ മതി, ഒരു രൂപ പോലും കൂടുതൽ വേണ്ട. ഇരുപതാം നൂറ്റാണ്ടിൽ കൊറിയൻ ഉപദ്വീപിന്റെ ആദ്യത്തെ ഭൂപടം വരച്ചത് ഒരു കടുവയുടെ ആകൃതിയിലായിരുന്നു. ഇനി അടച്ചിട്ട മുറിയിൽ ഫാനിട്ട് കിടന്നുറങ്ങുന്നതിനെ കൊറിയക്കാർ പൊതുവെ പേടിക്കുന്നു. ഒരുതരം ഫോബിയ.
ഇലക്ട്രിക് ഫാൻ ഒരു മരണഭയമാണ്. ടൈമർ ഉള്ള ഫാനുകളാണ് പൊതുവെ അവർ ഉപയോഗിക്കുന്നത്. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഓഫാകും. ഒരു പേടി ഒഴിവാക്കാനുള്ള ടൈമർ എന്ന് വേണേൽ പറയാം. പരിചയമുള്ള ആളെ കുറച്ച് നാളിന് ശേഷം കണ്ടാൽ നമ്മുടെ രീതിയിൽ എന്തൊക്കെയുണ്ട് വിശേഷം, എന്താ കാര്യങ്ങളൊക്കെ എന്നൊക്കെയാകും ചോദിക്കുക. കൊറിയക്കാർ പക്ഷേ ചോദിക്കുക have you eaten rice എന്നാണ്. ഒരു ഔപചാരികത ക്ഷേമാന്വേഷണത്തിന് കുറച്ച് കരുതൽ കൂടുതൽ തോന്നും ചുരുക്കം. ചുവപ്പ് മഷിയുള്ള പേന കൊണ്ട് അവർ പൊതുവെ എഴുതാറില്ല പേരുകൾ. അശുഭ സൂചനയാണത്. മരിച്ചവരുടെ പേര് കുടുംബ രജിസ്റ്ററിലും ഔദ്യോഗിക രേഖകളിലും എഴുതുക ചുവപ്പ് മഷിയിലാണ്. ചുവപ്പിനെ മരണവുമായി ബന്ധപ്പെടുത്തി കാണുന്നു. നാല് എന്ന അക്കം നിർഭാഗ്യമായിട്ടാണ് അവർ കാണുന്നത്. കെട്ടിടങ്ങളിൽ നാലാം നിലയ്ക്ക് നാല് എന്നതിനൊക്കെ പകരം എഫ് എന്ന് പോലും രേഖപ്പെടുത്തുന്ന പതിവുണ്ട്. ലിഫ്റ്റിൽ പോലും അത് പിന്തുടരുന്നു. ലോകത്തെ ഏറ്റവും സ്പീഡുള്ള ഇന്റർനെറ്റ് സേവനം നൽകുന്ന രാജ്യമാണ് ദക്ഷിണ കൊറിയ. എൺപത് ശതമാനം ജനങ്ങൾക്കും ഹൈസ്പീഡ് ബ്രോഡ്ബാൻഡ് കണക്ഷനുണ്ട്. രാജ്യത്തെ ജനങ്ങളെക്കാൾ കൂടുതൽ സ്മാർട്ട് ഫോൺ ഉള്ളതായിട്ടാണ് കണക്ക്. ദിവസം പന്ത്രണ്ട് മണിക്കൂറൊക്കെയാണ് അവർ മൊബൈലിൽ ചെലവിടുന്നത്. മൂന്നിലൊരാളും തനിച്ച് താമസിക്കുന്ന രാജ്യം. മൊത്തം ഏകാംഗവാസികളായിട്ട് എഴുപത്തഞ്ച് ലക്ഷം പേരോളമുണ്ട്. കൂടുതലും യുവാക്കളും വയോജനങ്ങളുമാണ്. എഴുപത് ശതമാനം പേരും ഫുഡ് ഡെലിവറി ആപ്പിലൂടെ ഭക്ഷണം ഓർഡർ ചെയ്ത് ശീലിച്ചവരാണ്. ലീ, പാർക്ക് അല്ലെങ്കിൽ കിം കൊറിയക്കാരിൽ ഭൂരിഭാഗത്തിനും ഇതിൽ ഏതെങ്കിലും ഒന്നാണ് പേര്. രാജ്യത്തെ അഞ്ചിലൊരാൾക്ക് കിം എന്നാണ് പേര് എന്നാണ് പൊതുവെ ഒരു കണക്ക്. സൗന്ദര്യം, അതിലൊരു കോംപ്രമൈസും അവർക്കില്ല. plastic surgery ചെയ്ത് സൗന്ദര്യം കൂട്ടൽ സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ അതൊരു വലിയ ബിസിനസ്സായി അവിടെ വളർന്നു. ഇതൊക്കെയാണെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഒട്ടും ശുഭകരമല്ല. പ്രായം ചെന്ന ഒരു സൂപ്പർ ഏജ്ഡ് സമൂഹമായി ദക്ഷിണ കൊറിയ മാറിക്കഴിഞ്ഞു. ജനസംഖ്യയുടെ ഇരുപത് ശതമാനവും അറുപത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവരാണ്. അഞ്ച് കോടി ജനങ്ങളുള്ളതിൽ ഒരു കോടിയിലേറെ പേരും വയോധികരെന്ന് ചുരുക്കം. ജനനനിരക്കാവട്ടെ അപകടകരമായ രീതിയിൽ കുറഞ്ഞു. വിവാഹം വേണ്ട, കുട്ടികൾ വേണ്ട എന്ന ചിന്താഗതിയാണ് പൊതുവെ. പ്രസവിക്കാനോ അമ്മമാരാകാനോ ആരും തയ്യാറാകുന്നില്ല. പോറ്റാനുള്ള ചെലവ് ഒരു വശത്ത്, കരിയർ ബ്രേക്കും അങ്ങനെ എൻജോയ്മെന്റ് കാലം കുറയുന്നത് ഇവരെ അമ്മമാരാകുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നു. ജനന നിരക്ക് കൂട്ടാൻ ശതകോടികൾ സബ്സിഡിയായി നൽകിയിട്ടും യാതൊരു രക്ഷയുമില്ല. ജനന നിരക്കിൽ ലോകത്തെ ഏറ്റവും കുറവുള്ള രാജ്യവും ദക്ഷിണ കൊറിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സ്ത്രീ അവരുടെ ആയുസ്സിൽ ജന്മം നൽകുന്ന കുട്ടികളുടെ എണ്ണം പോയിന്റ് ഏഴ് രണ്ട് ശരാശരിയാണ്. കഴിഞ്ഞ വർഷം അത് കുറച്ചുകൂടെ താന്ന് പോയിന്റ് ആറ് എട്ടായി കുറഞ്ഞു. പൊതുവെ ഒരു സന്തുലിതാവസ്ഥ പാലിക്കപ്പെടണമെങ്കിൽ രണ്ട് പോയിന്റ് ഒന്ന് ശരാശരി വേണം എന്നാണ് കണക്ക്. അവിടെയാണ് പോയിന്റ് ആറ് എട്ട് എന്ന നില. ആയമാരെ ഇറക്കുമതി ചെയ്തു, നികുതിയിൽ ഇളവ് നൽകി, മൂന്നോ അതിൽ കൂടുതലോ കുട്ടികളുടെ പിതാവിനെ നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കി, ശമ്പളത്തോടുകൂടിയുള്ള പിതൃത്വ അവധി, പുതിയ മാതാപിതാക്കൾക്ക് പണമിടപാട് നടത്താനുള്ള ബേബി വൗച്ചറുകൾ, സാമൂഹിക ക്യാമ്പയിനുകൾ തുടങ്ങിയ പല പദ്ധതികൾ മുന്നോട്ട് വെച്ചിട്ടും ഇതിലൊരു മാറ്റവുമില്ല. രാജ്യത്തെ ജനസംഖ്യാ വർധനവിനായി കഴിഞ്ഞ പതിനാറ് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ് ബില്യൺ ഡോളർ ചെലവിട്ടതായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികൃതർ അറിയിച്ചത്.
പ്രതിസന്ധി പരിഹരിക്കാൻ ദേശീയ അടിയന്തരാവസ്ഥ എന്ന പേരിൽ ഒരു പുതിയ മന്ത്രാലയം തന്നെ രൂപീകരിക്കണമെന്ന് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന് പറയേണ്ടി വന്നു. വിവാഹ കുടിയേറ്റം സാധാരണയായി. പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലുള്ള പുരുഷന്മാർ വിയറ്റ്നാം അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ച് മടങ്ങുന്നു. അതിർത്തി കടന്നുള്ള വിവാഹം കഴിഞ്ഞ രണ്ട് ദശാബ്ദത്തിനിടെ എഴുപത് ശതമാനത്തിലേറെ വർദ്ധിച്ചു. ഏറ്റവും ഒടുവിൽ ദക്ഷിണ കൊറിയ വാർത്തകളിൽ നിറഞ്ഞത് പ്രസിഡന്റ് യൂൻ സൂക് യോളിലൂടെയാണ്. വീണ്ടും വിചാരമില്ലാതെ പട്ടാള നിയമം പ്രഖ്യാപിക്കുകയും മണിക്കൂറുകൾക്കുള്ളിൽ അത് പിൻവലിക്കുകയും ചെയ്ത സംഭവത്തിലൂടെ. പക്ഷേ അതിന് കൊടുക്കേണ്ടി വന്നത് കനത്ത വിലയായിരുന്നു. പ്രസിഡന്റ് ദിവസങ്ങൾക്കുള്ളിൽ ഇംപീച്ച് ചെയ്യപ്പെട്ടു. അവിടെയും അവസാനിച്ചില്ല. വീട്ടിൽ കയറി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഇനി കോടതി വ്യവഹാരങ്ങളുടെ കാലം. ഇതാദ്യമല്ല ഇംപീച്ച്മെന്റ്. പത്തു വർഷം മുമ്പും ഇത് ആവർത്തിക്കപ്പെട്ടു. അന്ന് പ്രസിഡന്റ് പാർക്ക് ഗ്യൂൻ ഹൈയെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കി. ആലോചിക്കുക, അക്കാലത്ത് ബോട്ട് മുങ്ങി മുന്നൂറ്റി നാല് പേർ മരിച്ച സംഭവമാണ് ആ നടപടിയിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി പതിനാലിലുണ്ടായ അപകടം രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായിട്ട് നിൽക്കുന്നു. അനാസ്ഥയ്ക്കെതിരെയും പ്രസിഡന്റിനെതിരായ അഴിമതിക്കുമെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി. ലക്ഷക്കണക്കിന് ആളുകൾ. ഒരു അനിഷ്ട സംഭവം ഉണ്ടായില്ല. പ്രതിഷേധക്കാരുടെ ആയുധം മെഴുകുതിരികളായിരുന്നു. അക്രമമില്ലാതെയും അത് വിജയം കണ്ടു. മുൻ ഏകാധിപതിയുടെ മകളായ പാർക്ക് ഗ്യൂൻ ഹൈയെ പാർലമെന്റ് അങ്ങനെ ഇംപീച്ച് ചെയ്തു. ഇന്നവർ ഇരുപത്തിനാല് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുന്നു. പല കാര്യങ്ങളിലും വ്യത്യസ്തരാണ് കൊറിയക്കാർ. എല്ലാ തരത്തിലും ഒരു ട്രെൻഡ് സെറ്റേഴ്സ്. Inside Out ഇൻ്റെ മുൻലക്കങ്ങൾ കാണാൻ Mathrubhumi dot com YouTube channel സന്ദർശിക്കുക.